നമ്മളിപ്പോ സൗഹൃദങ്ങളെ കുറിച്ച് പറയാനാണെങ്കിൽ പറഞ്ഞു ഒരുപാട് കോണ്ടാക്ട്സ് നിങ്ങൾ.
ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ബിജു മേനോൻ, ഞാൻ ബിജു പറയാറില്ല, ഞാൻ പറയാറുണ്ട് എപ്പോഴും, എൻ്റെ കളിക്കൂട്ടുകാരനാണ്.
അതെ. ഉം. അതെ.
ആ എന്ന് വെച്ചാൽ നഴ്സറി മുതൽ ഏകദേശം എട്ടാം ക്ലാസ് വരെ ഒരു വായിലുണ്ടിറങ്ങി വളർന്നവരാണെന്ന് പറയാം.
നിങ്ങ- അടുത്ത വീടായിരുന്നോ?
തൃശ്ശൂർ ക്യാമ്പിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ക്യാമ്പിൽ.
ആ. ക്യാമ്പിൽ. ആ.
അച്ഛൻ ശരിക്കും ബിജുവിൻ്റെ അച്ഛനാണ് എൻ്റെ അച്ഛനെ ഈ നാടകത്തിൽ കൂടെ ഇങ്ങനെ കലാര കലാരംഗത്തേക്ക് കൊണ്ടുവരുന്നത്, സിനിമയിലേക്കല്ല, കലാരംഗത്തേക്ക് കൊണ്ടുവരുന്നത്.
സിനിമയിലേക്ക്. ആ. കലാരംഗത്തേക്ക്.
പിന്നെ തൃശ്ശൂർ ജോസ് പായമൽ എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം അന്തരിച്ചു.
ഉം.
അപ്പോൾ അവരെല്ലാം ഇവരെല്ലാം ഒരു ഗ്രൂപ്പാണ്. അപ്പം ഞാൻ ഈ സത്യം പറഞ്ഞാൽ മമ്മൂക്കയും ലാലേട്ടനെയൊക്കെ പരിചയപ്പെടുന്നത് എൻ്റെ വളരെ ചെറുപ്പത്തിലാണ്.
അതെ.
ഒരു എനിക്ക് തോന്നുന്നു എനിക്ക് ഞാനൊരു അഞ്ചാം ക്ലാസ് ആ പ്രായത്തിലാണ്.
ആ. അപ്പൊ അവരൊക്കെ ഏത് ഏത് സിനിമയെ?
അല്ല, മമ്മൂക്ക അന്ന് സൂപ്പർ സ്റ്റാർഡൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ലാലേട്ടനെ ഞാൻ കാണുമ്പോൾ ഒന്നും ആയിട്ടില്ല.
ആ.
മമ്മൂക്കയെ ഈ തൃശ്ശൂർ ഈ എക്സിബിഷൻ വരുമല്ലോ, തൃശ്ശൂർ പൂരം അടുപ്പിച്ച് എക്സിബിഷൻ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ എക്സിബിഷൻ നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ ആർട്ടിസ്റ്റുകളുടെ ഒരു നാടകം ഉണ്ടാവും.
ഉം.
അപ്പം അന്ന് അച്ഛൻ, മറ്റേ ടി ജി രവിയങ്കിള്, എം എസ് ഏട്ടൻ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരും.
ഉം. ഉം.
അപ്പം ഒരു ദിവസം അപ്പം ഞാൻ അന്ന് അച്ഛൻ സി എ ആണ്.
ആ.
അപ്പം അന്ന് ഞാനിങ്ങനെ ജാടയിൽ സി എ ഇന്നയാളുടെ മകനാണെന്നൊക്കെ പറഞ്ഞ് ഈ സ്റ്റേജിൻ്റെ പുറകെ കയറും.
ഉം.
കയറി അകത്ത് കയറി അച്ഛൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ളവർക്ക് ബാക്കി എല്ലാവരുടെ മുമ്പിലും ഷൈ ഷൈൻ ചെയ്യുക, അത്രയേ ഉള്ളൂ.
<laughs> ആ.
അപ്പോൾ അങ്ങനെ ഒരു ദിവസം പോയപ്പോഴാണ് മമ്മൂക്ക പോലും ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല.
ഉം.
മമ്മൂക്ക ഞാനിങ്ങനെ അച്ഛനോട് എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അപ്പോൾ ബാക്കി എല്ലാവരും എനിക്കറിയാം, ടി ജി രവിയങ്കിളിനെയൊക്കെ എനിക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കൊച്ചാ സംസാരിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരോട് ഇങ്ങനെ ആ അപ്പോൾ പുറകിൽ നിന്നൊരു തട്ട് കിട്ടി.
ഉം. അതെ, അവര് മിങ്കിൾ ചെയ്യുമ്പോ അവരോട് ഇങ്ങനെ നിക്ക. ആ. ആ.
നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു കസേരയിൽ ഇങ്ങനെ ചാരി ഒരാളിരിപ്പുണ്ടായിരുന്നു.
ആ. ആ.
അറിയോ എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ മമ്മൂക്കയാണത്.
ആ.
മമ്മൂക്ക അന്ന് ഒരു ഹീറോ ലെവലിലേക്ക് കയറി വരുന്ന സമയമായിരുന്നു.
കേറി വരുന്നതേ ഉള്ളൂ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു അറിയാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ. ആ.
ഇതേപോലെ തന്നെ ലാലേട്ടനെയും, ഇത് ലാലേട്ടൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ, മദ്രാസിലെ സ്വാമീസ് ലോഡ്ജിൽ, അത് സ്വാമീസ് ലോഡ്ജ് എന്ന് പറഞ്ഞാൽ ഓൾഡ് ജനറേഷനെ അറിയുള്ളൂ.
ആ. ആ. അല്ല, നമുക്ക് മറ്റേ വർഷങ്ങൾക്ക് ശേഷം സിനിമ കാണുമ്പോഴത്തേ കണ്ടപ്പോഴത്തേക്ക് സ്വാമീസ് ലോഡ്ജും ഒക്കെ ഫെമിലിയർ ആയി.
ആ അത് ആ അതെ അതെ ഇത് പക്ഷേ ആ സ്വാമീസ് ലോഡ്ജ് അല്ല, അതൊക്കെ ഇടിച്ചു പൊളിച്ച് കാണും കളഞ്ഞു കാണും.
അല്ല. ആ. ആ.
അന്ന് ഞങ്ങൾ പോകുമ്പോൾ അച്ഛന് ഒരു പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഫാമിലി ആയിട്ട് പോവുക.
ആ.
അന്ന് ഫാമിലിയായിട്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് മദ്രാസിൽ.
ഉം.
മദ്രാസ് ആദ്യമായിട്ട് കാണുകയാണ്.
ഉം.
അപ്പോൾ സത്യമാഷ് ഒക്കെ താമസിച്ച സ്ഥലമാണ്.
ഉം.
അപ്പോൾ മരഗോവണിയൊക്കെയാണ്, മര മരത്തിൻ്റെ ഗോവണി, മരത്തിൻ്റെ തറ, ഇങ്ങനെയൊക്കെയാണ്.
ആ, ആ മരത്തിന്റെ സ്റ്റെപ്പ്. ആ.
അവിടുത്തെ ഏറ്റവും ഡെലി മറ്റേ സൂപ്പർ ഫുഡെന്ന് പറഞ്ഞാൽ മസാല ദോശയും ലസ്സിയാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു ദിവസം രാത്രി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ട് തൊട്ട് മുമ്പിൽ ജെയിംസ് ബോണ്ടിൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ജെ അന്ന് ഇംഗ്ലീഷ് പടം ഇങ്ങനെ കണ്ട് ഹരം പിടിച്ച് വരുന്നൊരു സമയമാണ്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം രാത്രി, അന്ന് അമ്മയുണ്ട്, മോള്, അനിയത്തി കുഞ്ഞാ. അപ്പോൾ ഇവർ റൂമിലിരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ടിറങ്ങി ഇപ്പോൾ ഒരു അഞ്ചാറ് പേര് അവിടെ നിൽക്കുന്നു.
ഉം.
അപ്പോൾ ഒരാൾ ബെയർ ബോഡിയാണ്, ഓപ്പോസിറ്റ് തിരിഞ്ഞാണ് നിൽക്കുന്നത്.
ഉം.
പിന്നെ നാലഞ്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോഴാണ് അവരെയൊക്കെ, ഇപ്പോഴെന്നല്ല അത് കഴിഞ്ഞിട്ടാണ് അവരെയൊക്കെ മനസ്സിലായത്. അപ്പോൾ ഈ ബെയർ ബോഡി എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പുറകിൽ വലിയൊരു മറുക്, ലാലേട്ടനാണെന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ.
ആരൊക്കെ ആയിരുന്നുന്ന് മനസ്സിലായി. ആ. ആ.
അപ്പോൾ പിന്നെ സുരേഷ് ഏട്ടനുണ്ടായിരുന്നു, മേന മേനേജറുടെ ഹസ്ബൻഡ് സുരേഷ് ഏട്ടനുണ്ടായിരുന്നു, അന്ന് സനൽകുമാർ ഏട്ടനുണ്ടായിരുന്നു, പിന്നെ പ്രിയൻ ചേട്ടനുണ്ടായിരുന്നു.
ആ. ആ. ഉം. ഉം.
അപ്പോൾ ഇവരാരും പിന്നെ എന്നെ ഓർക്കുന്നില്ല.
ഉം.
പ്രിയൻ ചേട്ടൻ പിന്നെ കാണുമ്പോൾ ആരോ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, വർമ്മ സാറിൻ്റെ മോനാന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
ആ വർമ്മ സാറിൻ്റെ മോൻ അഭിനയിച്ചു തുടങ്ങിയൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് എന്ന് പ്രിയൻ ചേട്ടൻ ഒരിക്കൽ ചോദിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ അന്ന് ഇവരെയൊക്കെ പരിചയപ്പെടുകയൊക്കെ ചെയ്തതാണ് ആ പ്രായത്തിൽ.
ആ.
അതിനുള്ള ഭാഗ്യം കിട്ടി.
അതെ, വ- അത്രയും ചെറുപ്പത്തില് ഇവരൊക്കെ സൂപ്പർ സ്റ്റാർസ് ആകുംന്ന് പോലും അറിയാതിരുന്ന സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. പിന്നെ മമ്മൂക്കയുടെ കൂടെ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ അഭിനയിച്ചു.
അതെ. അപ്പോ ആ, അങ്ങനെയാണ് ഈ പറയുന്ന പോലെ മമ്മൂക്കേനെ ലാലേട്ടനെയൊക്കെ ഫസ്റ്റിലെ ആദ്യം കണ്ടത്.
ആദ്യം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയാണ്.
പിന്നീട് ആ, ഇതുപോലെ സിനി
ഞാൻ ആദ്യം കണ്ട ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഹീറോ ലെവലുള്ള ആർട്ടിസ്റ്റ് വിൻസെൻറ്റ് സാറാണ്.
ആ, പഴയ.
പഴയ ആ എന്ന് വെച്ചാൽ എൻ്റെ ഞാൻ താമസിച്ചിരുന്ന ക്യാമ്പിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഒരു പടത്തിൻ്റെ ഫൈറ്റ് രംഗം ഷൂട്ട് ചെയ്യുന്ന ഒരു കുളവും ഇതൊക്കെ ആയിട്ട് അച്ഛനതിൽ അഭിനയിക്കുന്നുണ്ട്, അച്ഛൻ്റെ സുഹൃത്തുക്കളാണത്.
ഉം.
അങ്ങനെ അത് കാണാൻ പോയപ്പോഴാണ് ആദ്യം കാണുന്ന ആർട്ടിസ്റ്റ്.
അതെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊക്കെയാണല്ലോ നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ ആണെങ്കിൽ ഈ സെലിബ്രിറ്റീസിനെയൊക്കെ നമുക്ക്.
ഇപ്പോൾ പിന്നെ എല്ലാവർക്കും ഈസിയായിട്ട് എന്താ പറയുക, കാണാൻ പറ്റുന്നതും ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ. അതെ, അന്നത്തെ സമയത്ത് ഇതേപോലെ ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ കണ്ടു എന്ന് പറയുമ്പോ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കേ അപ്പൊ എല്ലാവരും വിശേഷങ്ങളൊക്കെ തിരക്കുമല്ലോ.
<laughs> തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഈവൻ ഞാൻ കോളേജിൽ പോയപ്പോൾ തന്നെ ഇവാനിയോസിൽ ആദ്യമായിട്ട് ചെല്ലുമ്പോൾ തന്നെ ഇന്നാളുടെ മോൻ എന്നുള്ള, അവിടെയൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ഇന്നാളുടെ മോൻ എന്നുള്ള ലെവലിലാണ്.
ആ. അതെ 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 അതെ. അതെ.
പിന്നെയാണ് ഞാൻ അവിടെ ബെസ്റ്റ് മൂന്ന് വർഷം ബെസ്റ്റ് ആക്ടറായതൊക്കെ കോളേജിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് വർഷം ബെസ്റ്റ് ആക്ടറായത്.
ഉം. കോളേജില്.
ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് തിരുവല്ലം, അച്ഛൻ ആദ്യമായിട്ട് ട്രിവാൻഡ്രത്തേക്ക് വരുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോ തുടങ്ങിയ സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി ഓഫീസറായിട്ടാണ്.
അതെ. ഉം. ഉം.
അപ്പോൾ ആ ആ സ്കൂളിൽ വെച്ചിട്ട് ഏഴാം ക്ലാസ്സിൽ വെച്ചിട്ട് അവിടെ ആ ആദ്യം ശരിക്കും സ്റ്റേജ് എന്ന് പറയാൻ പറ്റില്ല, അത് മറ്റേ ട്യൂട്ടോറിയൽ കോളേജിൽ ഒരു ഞങ്ങളൊക്കെ കൂടെ തട്ടിക്കൂട്ടിയൊരു സംഭവമാണ്. ശരിക്കൊരു സീരിയസ് ആയിട്ടുള്ളത് ആ വർഷത്തെ വാർഷികോത്സവത്തിന് ഞാൻ രണ്ട് ഭർത്താവുള്ള ഒരു പെണ്ണായിട്ടാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത് ഞാൻ.
<laughs>
അപ്പോൾ അന്ന് സണ്ണിയങ്കിളും അസീസങ്കിളും ഒക്കെ ഉണ്ടായിരുന്നു, അച്ഛനൊക്കെ ഉണ്ടായിരുന്നു കാണാൻ.
ഉം.
അതാണ് എൻ്റെ ആദ്യത്തെ സ്റ്റേജ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. പിന്നെ നാടകം ഞാൻ അങ്ങനെ ഇതായിട്ട് ചെയ്തിട്ടില്ല, അമച്വറായിട്ട് ചെയ്തിട്ടുണ്ട്.
എക്സ്പീരിയൻസ്. ആ.
മറ്റേ വേലുത്തമ്പി അല്ല മാർത്താണ്ഡവർമ്മ എന്ന് പറഞ്ഞിട്ട് ഒറിജിനൽ മാർത്താണ്ഡവർമ്മയുടെ കഥ ബുക്കിനെ ആസ്പദമാക്കിയിട്ട് T R Sukumaran Nair sir, ആ പ്രഗത്ഭരാ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്നേ ഉള്ളൂ.
അമ്മച്ചർ നാടകം ചെയ്തിട്ടുണ്ട്. ഉം.
എൻ്റെ കൂടെ അഭിനയിച്ചത് ടി ആർ സുകുമാരൻ നായർ സാറ്, പിന്നെ മാവേലിക്കരപ്പന ചേച്ചി, പി സി സോമനങ്കിള്, ഡോക്ടർ അമ്പിയങ്കിള്, പിന്നെ ലീലാ പണിക്കർ, ഇവരൊക്കെയാണ്. ലീലാ പണിക്കർ, ലീല ചേച്ചി അന്ന് അന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം, എനിക്ക് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ചേച്ചി.
<laughs>
അപ്പോൾ അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു നാടകത്തിൻ്റെ ആ ലെവലിൽ. പ്രൊഫഷണലായിട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല.
പക്ഷെ ഈ നാടകത്തിന്റെയൊക്കെ കാര്യം ഇപ്പൊ പറഞ്ഞപ്പോഴാ, ചേട്ടനാണെങ്കിൽ ശരിക്കും സിനിമയിലൊക്കെ കേറുന്നതിന് മുമ്പ് തന്നെ ഇനാഗ്രേഷനും ഒക്കെ പോയിട്ടുള്ള ഒരു കഥ ഞാൻ കേട്ടിരുന്നു. ആ.
അതെന്താണെന്നറിയോ, അത് ഈ ഞാൻ മനു എന്നായത് അങ്ങനെയാണ്.
ആ, ശരിക്കും പേര്?
ശരിക്ക് ശരിക്കുള്ള പേര് എൻ്റെ പ്രദീപ് എന്നാണ്. എൻ്റെ ബ്രദറാണ് തുടർ പ്രകാശ്.
ആ, പ്രകാശ് പ്രകാശ് വർമ്മ.
ആ ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിൽ ഞങ്ങൾ മൂന്ന് പേരാണ് പ്രായിൽ തുടങ്ങുന്നത്.
അത് ഞാനത് ആലോചിക്കുകയും ചെയ്തു. ആ.
പ്രകാശ്, ഞാൻ നടുക്കഷ്ണം പ്രദീപ്, മൂ മൂത്ത ആളുണ്ട് പ്രവീൺ.
ആ. ആ, പ്രവീൺ.
അങ്ങനെ മൂന്ന് പേരായിരുന്നു മൂന്ന് പേരായിരുന്നു.
ഞാൻ ആലോചിക്കുകയും ചെയ്തു, പ്രകാശ് വർമ്മയുടെ കൂടെ എന്തുകൊണ്ട് മനു വർമ്മ വന്നു? ആ ഒരു സിംഗ് <laughs> ഉണ്ട്.
മനുവർമ്മ വേറെയുണ്ട്, തറവാട്ടിൽ വേറെ ഉണ്ട് ഒരു മനുവർമ്മ. ആ ഒറിജിനൽ ഒരു മനുവർമ്മയുണ്ട്.
മനു വർമ്മ ഉണ്ട്. ആ.
ഇതെന്താന്ന് വെച്ചാൽ ഈ മനോരമ വീക്കിലിക്കാർ ഒരു ഈ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള നിലയിൽ, എക്സ്പെരിമെൻ്റ് എന്നുള്ള നിലയിൽ ഈ വരയ്ക്കുന്നുണ്ടല്ലോ, ക്യാരക്ടേഴ്സിനെ വരയ്ക്കുകയാണല്ലോ.
ഉം. ആ ആ.
അതിന് പകരം ഇവർ ഫോട്ടോസാക്കി ഒരു നോവലിലെ ആ പ്രിൻ്റ് ചെയ്ത് എന്ന് വെച്ചാൽ ഫോട്ടോസ് നമ്മളെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുക, ആ എടുക്കുക, ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് ചെയ്തു.
പ്രിന്റ് ചെയ്തു. എടുത്തു. ആ.
അപ്പോൾ ഞാൻ ഒരു കഥയിൽ അന്ന് ഹിറ്റായ, അന്ന് ഈ വീക്ക്ലീസല്ലേ ഉള്ളൂ, അടുത്ത ആഴ്ച കാത്തിരിക്കുകയല്ലേ ഓരോരുത്തർ.
അതെ.
എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, എൻ്റെ പെങ്ങളൊക്കെ മംഗളവും മനോരമയും വരാൻ കാത്തിരിക്കുകയായിരുന്നു.
ഓ, അന്ന് സിനിമ ഈ ടി വി സീരിയൽസ് പോലെ തന്നെ ഇത്.
സീരിയൽസ് ഇല്ലല്ലോ, ആ അതേ അഡിക്ഷൻ തന്നെയായിരുന്നു പറ്റതിലും.
ആ. അതെ.
അപ്പോൾ അങ്ങനെ സുധാകർ മംഗളോദയത്തിൻ്റെ ഒരു കനകച്ചിലങ്ക എന്നായിരുന്നു അന്ന് ആ നോവലിൻ്റെ പേര്.
ആ.
അതിൽ ഹീറോ ക്യാരക്ടർ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് അത്, അതിൽ ഞാനായിരുന്നു.
ഉം.
ആ ക്യാരക്ടറിൻ്റെ പേരാണ് മനു എന്ന്.
മനുന്ന്.
ആ പക്ഷെ അത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തൊരു ക്യാരക്ടറാണ്, ഒരു സൈക്കിക് ക്യാരക്ടറാണ്.
ഓ.
ഭാര്യയോടുള്ള സ്നേഹ അല്ല കാമുകിയോടുള്ള സ്നേഹം മൂത്തിട്ട് ഇയാൾക്കൊരു ആക്സിഡൻറ്റിൽ ഈ പുരുഷത്വം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ പെൺകുട്ടി ഉപേക്ഷിച്ച് പോകുമോ പേടിച്ചിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇവളെ കൊന്നുകളയും.
ഓ. അയ്യോ.
കൊന്നു കളഞ്ഞിട്ട് ഈ മുടിയൊക്കെ മുറിച്ച് പൂജാമുറിയിൽ മറ്റേ ഇവരുടെ ഡ്രസ്സൊക്കെ പൂജാമുറിയിൽ വയ്ക്കുക, മുടി മുറിച്ച് കട്ടിലിൽ ഇതൊക്കെ ചെയ്യും.
ഓ.
അന്ന് എൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഇപ്പോൾ എന്നെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് മഞ്ജു.
<laughs>
മഞ്ജു.